ഞാൻ കോടീശ്വരനാകാൻ പോയ കഥയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ കോടീശ്വരനാകാൻ പോയ ആ കഥ കാണാം. എങ്ങനെയപ്പോൾ ആ കഥയിലേക്ക് കടക്കല്ലേ?
നമസ്കാരം, ഗുഡ് ഈവനിങ് എവരിബഡി. എന്റെ പ്രിയപ്പെട്ട മലയാളികൾക്ക് സൂര്യയുടെ ക്ലോസപ്പ് കോടീശ്വരനിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പം പുതിയ ആറ് പാർട്ടിസിപ്പൻസ് ആണുള്ളത്. ആദ്യം നമുക്ക് പാർട്ടിസിപ്പൻസിനെ ഒന്ന് പരിചയപ്പെടാം. Participant number one, Hari Nair from Kottayam.
Hello.
Participant number two, Mini from Palakkad. Participant number three, Dileep Prasad from Thiruvananthapuram.
Hello.
Participant number four, Arun from Cochin.
നമസ്കാരം.
Participant number five, Meera from Kollam.
നമസ്കാരം.
And participant number six, Balambal from Thrissur.
നമസ്കാരം.
ഈ ആറ് പേരിൽ ആരാണ് ആദ്യം കോടീശ്വരന്റെ സീറ്റിലേക്ക് വരാൻ പോകുന്നത് നോക്കാം. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയാമല്ലോ. ഞാൻ ഒരു വ്യക്തിയെക്കുറിച്ചൊരു വിവരണം നൽകും. വ്യക്തി ആരാണെന്ന് മനസ്സിലാകുന്ന ആ നിമിഷം ബസറമർത്തുക. വ്യക്തി വിവരണം ആരംഭിക്കുന്നു. ഞാൻ മലയാളത്തിലെ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനാണ്. എന്റെ കുട്ടിക്കാലം വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരുന്നു. ബുക്കുകൾ വിറ്റുകിട്ടിയ പൈസ കൊണ്ടായിരുന്നു പലപ്പോഴും ജീവിതം ഞാൻ തള്ളി നീക്കിയത്. പിൽക്കാലത്ത് ഞാൻ കേരളത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ വളരെയേറെ പ്രശസ്തനായ ഒരു സാഹിത്യകാരനായി മാറി. ഒരിക്കൽ ഞാൻ പറഞ്ഞു, എന്റെ ഉപ്പുപ്പായ്ക്ക് ഒരാനയുണ്ടായിരുന്നു. Participant number three, Dileep Prasad from തിരുവനന്തപുരമാണ് ബസറമർത്തിയിരിക്കുന്നത്. മിസ്റ്റർ ദിലീപ്, ഉത്തരം പറയൂ.
Vaikom Muhammad Basheer.
Vaikom Muhammad Basheer. ഉത്തരം ശരിയാണ്. Welcome to the Kodeeswaran seat. Well done. Please. Dileep Prasad from Thiruvananthapuram, B A psychology.
Yes.
ഈ സൈക്കോളജി പഠിച്ചതുകൊണ്ട് ഒരാളുടെ മുഖം കണ്ടാൽ അയാളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും.
സൈക്കോളജി ബി എ വരെ പഠിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല.
എന്നാലും ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അയാളൊന്ന് വിലയിരുത്താൻ പറ്റുമോ?
ഓ, വിലയിരുത്താൻ പറ്റത്തില്ല, പറ്റത്തില്ല.
വിലയിരുത്താൻ പറ്റത്തില്ല. വിലയിരുത്താൻ നേരെ ഓപ്പോസിറ്റ് ആയി പോകും. <laughs> പിന്നെ സ്പോർട്സ്മാൻ ആണ്, റോളർ സ്കേറ്റർ ആയിരുന്നു.
റോളർ സ്കേറ്റർ ആയിരുന്നു.
അപ്പൊ അതാണ് യൂത്ത് മീറ്റിന് പങ്കെടുക്കാൻ.
അതല്ല, അത് ഞാൻ നാഷണൽ സർവീസ് സ്കീമിന്റെ വോളണ്ടിയർ സെക്രട്ടറി ആയിരുന്നു എസ് എൻ കോളേജിൽ പഠിക്കുമ്പോൾ.
ആ ആ എവിടെ?
അങ്ങനെ ചെമ്പഴന്തി എസ് എൻ കോളേജിൽ പഠിക്കുമ്പോൾ പഠിച്ചത്.
ചെമ്പഴന്തി എസ് എൻ കോളേജിലാണ് പഠിച്ചത്. ആ
അപ്പോഴാണ് ഈ നാഷണൽ യൂത്ത് മീറ്റിന് സെലക്ഷൻ കിട്ടിയത്.
ആ
കേരളത്തിൽ നിന്നുള്ള പാർട്ടിസിപ്പൻ്റ് ആയിരുന്നു.
അത് ശരി. എവിടെ വെച്ചായിരുന്നു അത്?
നാഗാലാൻഡിൽ വെച്ചായിരുന്നു.
അതൊരു വലിയ അനുഭവമായിരുന്നു.
വലിയ അനുഭവമായിരുന്നു.
അഭിനയിക്കാനാണ് ഏറ്റവും വലിയ ആഗ്രഹം, പ്രത്യേകിച്ച് സിനിമയിൽ.
ആ, അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമാണ്, പ്രത്യേകിച്ച് സിനിമയിൽ.
ഏത് തരം വേഷമെടുക്കാനാണ് താല്പര്യം?
എല്ലാ വേഷം ചെയ്യാനും താല്പര്യമുണ്ട്.
ഏത് വേഷവും ചെയ്യും.
വില്ലനാവാനാണ് കൂടുതൽ താല്പര്യം.
വില്ലനാണ് കൂടുതൽ താല്പര്യം. അതെന്താണ്?
അല്ല, വില്ലനാകുമ്പോഴത്തേക്ക് വില്ലനായ പിന്നെ നായകനാവാമല്ലോ. കാരണം ഇപ്പോൾ ഉള്ള മുഖ്യ സ്റ്റാറുകളും വില്ലന്മാരായിട്ടാണല്ലോ നായകന്മാരായത്.
അങ്ങനെ നിയമമൊന്നുമില്ല,
അല്ല, അനുഭവം അങ്ങനെയാണല്ലോ.
അല്ലാതെ ബലാത്സംഗം ഉള്ളതുകൊണ്ടല്ല.
അല്ലല്ല, ഈ ശേഷിയില്ലാതെ പറ്റത്തില്ലല്ലോ.
അപ്പോ സിനിമയിലേക്ക് തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും ഒരാഗ്രഹമുണ്ട്, നടക്കുന്നെങ്കിൽ നടക്കട്ടെ.
ആഗ്രഹമുണ്ട്. ആഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം നടക്കും ദിലി. അതാണ് നമ്മൾ കണ്ടുവരുന്നത്.
Thank you.
നമ്മൾ അംബീഷ്യസ് ആയിരിക്കണം.
തീർച്ചയായിട്ടും
ശരിക്കും പറഞ്ഞാൽ ദിലീപ് കുമാർ ആകണം അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ ആകണമെന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലെങ്കിലും വരാൻ പറ്റൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വലിയ രീതിയിൽ ചിന്തിക്കണം, എന്നാൽ മാത്രമേ ചെറിയ രീതിയിലെങ്കിലും ആകാൻ പറ്റൂ. ഈ ആഗ്രഹം തീർച്ചയായും ദിലിയെ ഒരു സിനിമാ നടനാക്കി തീർക്കും. എല്ലാവിധ ആശംസകളും.
Thank you.
ആരാണ് കൂടെ വന്നിരിക്കുന്നത്?
ഫ്രണ്ടാണ്.
ഫ്രണ്ട്. എന്താ പേര്?
പ്രേംജിത്ത്.
പ്രേംജിത്ത്. അപ്പൊ ഫ്രണ്ടിനെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതെ.
All the best both of you.
Thank you.
ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയാമല്ലോ.
അറിയാം
നമ്മൾ ആദ്യത്തെ സോൺ മത്സരം ആരംഭിക്കാം. മാനസികമായി പ്രിപ്പയർഡ് ആയി കഴിഞ്ഞല്ലോ.
തീർച്ചയായിട്ടും.
Let's start the battle for Kodeeswaran. ചോദ്യം: എല്ലാ സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എപ്പോഴും നടക്കുന്നത് ഒരേ സമയത്തായിരിക്കും. എ ശരി, ബി തെറ്റ്. Assembly elections are always held in all states simultaneously. A true, B false.
B false.
B false. രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ട്.
രാഷ്ട്രീയം കോളേജിലായിരുന്നപ്പോൾ രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ചോദ്യത്തിന് ശരി ഉത്തരം നൽകി എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മുന്നോട്ട് പോകാം. Computer trigger B false. Dili പറഞ്ഞ ഉത്തരം ശരിയാണ്. രണ്ടായിരം രൂപ നേടിക്കഴിഞ്ഞു. അങ്ങനെ ഒരു നിയമവുമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും നടക്കാം. ഇപ്പൊ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാർത്തയുള്ളത് ഈ നാല് സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്ന.
തീർച്ചയായിട്ടും. തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്.
അപ്പോൾ എല്ലാം ഒന്നിച്ച് നടക്കണമെന്നില്ല. Very good. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇതിന് ശരി ഉത്തരം നൽകുകയാണെങ്കിൽ നാലായിരം രൂപ സമ്മാനമായി ലഭിക്കും. സൗദി അറേബ്യ ഭരിക്കുന്നത് ഒരു രാജാവാണ്. എ ശരി, ബി തെറ്റ്. Saudi Arabia is ruled by a king. A true, B false.
A true.
Saudi അറേബ്യയിൽ പോയിട്ടുണ്ടോ?
പോയിട്ടില്ല, അച്ഛനെവിടെയാണ്?
അച്ഛനവിടാണ്. ഓ, മഹാഭാഗ്യമാണല്ലോ അപ്പൊ ആ ചോദ്യം തന്നെ കിട്ടാൻ. എങ്കിലും ഒരു സംശയമില്ല, മുന്നോട്ട് പോകാം.
സംശയമില്ല, മുന്നോട്ട് പോവാം.
Computer trigger A true. Dili പറഞ്ഞ ഈ ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇടവേള, a short break. Welcome back to Kodeeswaran. ബ്രേക്കിന് മുമ്പ് താങ്കൾ പറഞ്ഞ ഉത്തരം എ ട്രൂ. കമ്പ്യൂട്ടർ പറയുന്നു ദിലി പറഞ്ഞ ഉത്തരം ശരിയാണ്. നാലായിരം രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുകയാണ്. ഈ സോണിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഇതിന് ശരി ഉത്തരം നൽകുകയാണെങ്കിൽ ആറായിരം രൂപ സമ്മാനമായി ലഭിക്കും. ചോദ്യം ചോദിക്കാമല്ലോ?
തീർച്ചയായിട്ടും.
എല്ലാ ഗ്രഹങ്ങൾക്കും അവരുടേതായ പ്രകൃതിദത്ത ഉപഗ്രഹങ്ങളുണ്ട്. എ ശരി, ബി തെറ്റ്. All planets have natural satellites of their own. A true, B false.
B false.
B false. മുന്നോട്ട് പോകാം.
മുന്നോട്ട് പോകാം.
Computer trigger B false. Dileep പറഞ്ഞ ഉത്തരം ശരിയാണ്. മെർക്കുറിയും വീനസും അവരുടെ നാച്ചുറൽ സാറ്റലൈറ്റ്സ് ഇല്ല. മത്സരത്തിന്റെ ഫസ്റ്റ് സോൺ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആറായിരം രൂപ സമ്മാനമായി ലഭിച്ചു. ഇത് ഉറച്ച സമ്മാനമാണ്. ഇനി നമുക്ക് അടുത്ത സോണിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ദിലി ശരി ഉത്തരം നൽകുകയാണെങ്കിൽ you will win twelve thousand rupees. Good luck. ഇവരിൽ ഒരാൾ മുൻ യു എസ് പ്രസിഡന്റാണ്. A John Major, B Bob Hawke, C Ronald Reagan. Who among these is a former U S president? A John Major, B Bob Hawke, C Ronald Reagan. കോടീശ്വര മുദ്രയുണ്ട്. അഡ്വൈസറോട് ചോദിക്കാം.
കോടീശ്വരൻ മുദ്ര വേണം.
കോടീശ്വര മുദ്ര വേണം. കമ്പ്യൂട്ടർ ദിലി കോടീശ്വര മുദ്ര ആവശ്യപ്പെട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിൽ രണ്ട് തെറ്റുത്തരമുള്ളതിൽ ഒരു തെറ്റുത്തരം മായ്ച്ചു കളയാം. ഇപ്പോൾ രണ്ടുത്തരമാണ് കമ്പ്യൂട്ടർ ഉള്ളത്. ഒന്ന് A John Major, C Ronald Reagan.
C Ronald Reagan.
C Ronald Reagan. ഒരു സംശയമില്ല.
ഒരു സംശയമില്ല.
മുന്നോട്ട് പോകാമല്ലോ.
മുന്നോട്ട് പോവാം.
Computer trigger C Ronald Reagan. എന്ത് വിചാരിക്കുന്നു?
ശരിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു.
എത്ര ശതമാനം?
ഒരു eighty eighty percent.
Eighty percent. Dileep പറഞ്ഞ ഉത്തരം ശരിയാണ്. ട്വൽവ് തൗസൻഡ് റുപ്പീസ് വിൻ ചെയ്തിരിക്കുകയാണ്. റൊണാൾഡ് റീഗൻ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാമല്ലോ.
തീർച്ചയായിട്ടും പോകും.
ഈ ചോദ്യം ദിലി ശരി ഉത്തരം നൽകുകയാണെങ്കിൽ you will win twenty five thousand rupees. All the best.
ചോദ്യം: ഇവയിൽ ഏതാണ് ബംഗാളിൽ നിന്നുള്ള football club? A Churchill Brothers, B Mohun Bagan, C Salgaocar. Which of these is a football club from West Bengal? A Churchill Brothers, B Mohun Bagan, C Salgaocar.
B Mohun Bagan.
B Mohun Bagan. അതുമായിട്ട് മുന്നോട്ട് പോകാമല്ലോ, ഒരു സംശയമില്ല.
മുന്നോട്ട് പോവാം, ഇല്ല സംശയമില്ല.
Computer trigger B Mohun Bagan. Dili പറഞ്ഞ ഉത്തരം ശരിയാണ്. മോഹൻ ബഗാൻ തന്നെയാണ് കൽക്കട്ടയിൽ നിന്നുള്ള ക്ലബ്ബ്. മറ്റ് രണ്ട് ക്ലബ്ബും എവിടുന്നാണ്?
ഗോവ.
ഗോവ. ചർച്ചിൽ ബ്രദേഴ്സും സൽഗോക്കറും ഗോവ ഗോവൻ ക്ലബ്ബുകളാണ്. Very good. ഇരുപത്തി അയ്യായിരം രൂപ നേടിയിരിക്കുകയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാമല്ലോ.
ശരി.
ഈ ചോദ്യത്തിന് ദിലി ശരിയുത്തരം നൽകുകയാണെങ്കിൽ you will win fifty thousand rupees. All the best. ചോദ്യം: കാട്ടുകുരങ്ങ് എന്ന നോവൽ എഴുതിയതാരാണ്? A K Surendran, B Thakazhi, C C V Raman Pillai. Who wrote the novel Kattukurangu? A K Surendran, B Thakazhi, C C V Raman Pillai.
A K Surendran.
A K Surendran. ബുക്കുകൾ വായിക്കാറുണ്ടോ? നോവലുകൾ വായിക്കാറുണ്ടോ?
നോവലുകൾ കുറച്ചൊക്കെ വായിക്കാറുണ്ട്.
കുറച്ചൊക്കെ വായിക്കാറുണ്ട്. കാട്ടുകുരങ്ങ് എന്ന സിനിമ കണ്ടിട്ടുണ്ടോ?
കടൂരം സിനിമ കണ്ടില്ല.
കണ്ടിട്ടില്ല. ടി വിയിലൊന്നും വന്ന് കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടില്ല,
റിലീസായപ്പം ദിലി ജനിച്ചിട്ടുണ്ടാവില്ല.
ഉണ്ടാവില്ല
അപ്പോൾ ഈ കെ സുരേന്ദ്രൻ തന്നെയാണ് ശരിയായ ഉത്തരമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
മുന്നോട്ട് പോകാമല്ലോ, ഒരു സംശയമില്ല.
മുന്നോട്ട് പോവാം, സംശയമില്ല.
Computer trigger A K Surendran. Dili പറഞ്ഞ ഉത്തരം, ചെറിയ ടെൻഷനുണ്ടോ?
ഏയ്,
<laughs> ദിലി പറഞ്ഞ ഉത്തരം ശരിയാണ്. അൻപതിനായിരം രൂപ നേടിയിരിക്കുകയാണ്. അടുത്ത ചോദ്യത്തിന് ശരിയുത്തരം നൽകിയാൽ എന്ത് സംഭവിക്കും?
ലക്ഷാധിപതിയാവും
ലക്ഷാധിപതിയാവും. അപ്പോൾ വളരെ കരുതലോടെ വേണം ഇനി ഓരോ ചുവടും മുന്നോട്ട് വെക്കാൻ.
തീർച്ചയായിട്ടും.
ഈ ചോദ്യത്തിന് ശരിയുത്തരം ദിലി നൽകുകയാണെങ്കിൽ you will win one lakh rupees. Good luck. ഇവയിലൊരു സ്മാരകം യൂറോപ്പിലാണ്. A Eiffel Tower, B Statue of Liberty, C Empire State Building. Which of these monuments is in Europe? A Eiffel Tower, B Statue of Liberty, C Empire State Building.
A Eiffel Tower.
A Eiffel Tower. മുന്നോട്ട് പോകാം.
മുന്നോട്ട് പോവാം.
കമ്പ്യൂട്ടറിനോട് പറയാം.
പറയാം.
പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റില്ല.
വേണ്ട.
Computer trigger A Eiffel Tower. Eiffel Tower എവിടെയാണ്?
യൂറോപ്പിൽ.
യൂറോപ്പിലാണ്. യൂറോപ്പിൽ എവിടെയാണെന്ന് അറിഞ്ഞൂടാ.
പാരീസ്.
പാരീസ്. പാരീസ് യൂറോപ്പിലാണോ? കമ്പ്യൂട്ടറിനോട് പറഞ്ഞ സ്ഥിതിക്ക് ഇനി മാറ്റാനൊക്കില്ല.
വേണ്ട.
ദിലി പറഞ്ഞ ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
ലക്ഷപ്രഭു ദിലിയാണിപ്പോൾ. സാധാരണ ദിലിയല്ല. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങും അമേരിക്കയിലാണ്.
അമേരിക്കയിലാണ്.
പാരീസ് യൂറോപ്പിലാണ്.
ആണ് കട.
ഒരു ലക്ഷം രൂപ കിട്ടിയതിൽ ഏറെ സന്തോഷിക്കുന്നു.
ആ ഒരു ലക്ഷം രൂപ സന്തോഷമുണ്ട്. പിന്നെ സന്തോഷമില്ലാണ്ടിരിക്കും കാശ് കിട്ടിയ.
സന്തോഷമുണ്ട്. ഈ കാശ് കൊണ്ട് എന്ത് ചെയ്യാനാണ് പ്ലാൻ? സിനിമ പിടിക്കുവോ?
സിനിമ ഒരു ലക്ഷം കൊണ്ട് സിനിമ പിടിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, അതൊക്കെ ഒരു അഡ്വാൻസ് കൊടുക്കാമല്ലോ.
ഒരു ലക്ഷം രൂപ കൊടുത്തു സാറിനെ അഡ്വാൻസ് തന്നാൽ ഒരു ലക്ഷം തന്നു കഴിഞ്ഞാൽ സാറ് ബാക്കി കാശില്ലാണ്ട് ഞാൻ എങ്ങനെ സിനിമ പിടിക്കും?
അപ്പൊ കുറച്ചുകൂടെ വരട്ടല്ലേ, കുറച്ചുകൂടെ വരട്ടെ, കുറച്ചുകൂടെ കാശ് കിട്ടട്ടെ.
ചുറ്റിപ്പോകത്തില്ലേ? കുറെ കാശ് കൂടെ കിട്ടട്ടെ.
സിനിമ എടുക്കും എന്തായാലും.
സിനിമയിൽ അഭിനയിക്കണം
അഭിനയിക്കുക, അഭിനയിക്കണമെങ്കിൽ അല്ല,
പറ്റത്തുള്ളൂ അല്ലേ? അഭിനയിച്ചു
അതല്ല, ആത്മവിശ്വാസം പോലെ ഇരിക്കും.
തീർച്ചയായിട്ടും. ആ വിശ്വാസമുണ്ട് സാർ, നല്ല വിശ്വാസം, അഭിനയിക്കാൻ പറ്റും.
സിനിമ എടുത്താൽ തീർച്ചയായും അഭിനയിക്കാം, എടുത്തില്ലെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
കഷ്ടപ്പെടേണ്ട തീർച്ചയായിട്ടും.
അപ്പോൾ മുന്നോട്ട് പോകാം.
മുന്നോട്ട് പോകാം.
ഈ ചോദ്യത്തിന് ദിലി ശരി ഉത്തരം നൽകുകയാണെങ്കിൽ you will win two lakh rupees. All the best. Bibi Ka Maqbara ഏത് മുഗൾ രാജാവിന്റെ ഭാര്യയുടെ ശവക്കല്ലറയാണ്? A Babur, B Humayun, C Aurangzeb. Bibi Ka Maqbara is the mausoleum of the wife of which Mughal emperor? A Babur, B Humayun, C Aurangzeb. Mughal രാജാക്കന്മാരെ പറ്റി പഠിച്ചിട്ടില്ലേ?
ആ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. അപ്പോൾ പണ്ട് പഠിച്ച ആ പാഠങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക.
സി ഔറംഗസീബ്.
സി ഔറംഗസേബ്. മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
അഡ്വൈസറോട് ചോദിക്കണ്ടെന്ന് തീരുമാനിച്ചു.
ചോദിക്കണ്ടെന്ന് തീരുമാനിച്ചു.
ചോദിക്കണ്ടെന്ന് തീരുമാനിച്ചു.
ചോദിക്കണം
ആ പിന്നെ അത് കരുതി വെച്ചിരിക്കുകയാണ്.
കരുതി വെച്ചേക്കാണ്.
അപ്പോൾ കമ്പ്യൂട്ടറിനോട് പറയാമല്ലോ.
അവസരം കിട്ടിയാൽ പറയാം.
Computer trigger C Aurangzeb. Dilip പറഞ്ഞ ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇടവേള, ഷോർട്ട് ബ്രേക്ക്.
Welcome back to Kodeeswaran. ബ്രേക്കിന് മുമ്പ് ദിലി പറഞ്ഞു ഔറംഗസബിന്റെ ആണെന്ന്. തെറ്റിയാൽ ആറായിരം രൂപ, ശരിയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ.
ആറായിരം രൂപ, രണ്ട് ലക്ഷം.
അഡ്വൈസറോട് ചോദിച്ചതുമില്ല.
ഇല്ല.
കമ്പ്യൂട്ടർ പറയുന്നു ഒന്ന് അന്വേഷിക്കട്ടെ. ദിലി പറഞ്ഞ ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
നല്ല ധൈര്യമുണ്ട്.
തീർച്ചയായിട്ടും.
സിനിമ പ്രൊഡ്യൂസറാകാനും സിനിമ നടനാകാനുമുള്ള ദൂരം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഏ രണ്ട് ലക്ഷം രൂപ ഉറച്ച സമ്മാനമാണ്.
Thank you.
ഈ സോൺ വളരെ വിജയകരമായി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത സോണിലേക്ക് പോവുകയാണ്. ഈ സോണിലെ കോടീശ്വര മുദ്ര ഉപയോഗിക്കാം, അഡ്വൈസറോടും ചോദിക്കാം. നമുക്ക് അടുത്ത സോണിലേക്ക് പോകാമല്ലോ.
തീർച്ചയായിട്ടും.
ആദ്യത്തെ ചോദ്യം ദിലി ശരിയുത്തരം നൽകുകയാണെങ്കിൽ you will win three lakh rupees. Good luck. General അസംബ്ലിയിൽ പാടാൻ എം എസ് സുബ്ബലക്ഷ്മിയെ ക്ഷണിച്ച യു എൻ സെക്രട്ടറി ജനറൽ ആര്? A Trygve Lie, B Dag Hammarskjold, C U Thant, D doctor Kurt Waldheim. Which U N Secretary General invited M S Subbulakshmi to perform for the General Assembly? A. Trygve Lie, B. Dag Hammarskjöld, C. U Thant, D. Doctor Kurt Waldheim. കോടീശ്വര മുദ്രയുണ്ട്. അഡ്വൈസറോട് ചോദിക്കാം.
കോടീശ്വര മുദ്ര വേണം. കോടീശ്വര മുദ്ര വേണം.
കോടീശ്വര മുദ്ര വേണം. കമ്പ്യൂട്ടർ ദിലി കോടീശ്വര മുദ്ര ചോദിച്ചു കൊടുത്തിരിക്കുകയാണ്. രണ്ട് തെറ്റുത്തരങ്ങൾ മായ്ച്ചു കളയാം. ഇപ്പോൾ രണ്ടുത്തരമാണുള്ളത്. A Trygve Lie, C U Thant.
C U Thant.
C U Thant. മുന്നോട്ട് പോകാം.
മുന്നോട്ട് പോകാം.
അഡ്വൈസറോട് ചോദിക്കണ്ട.
വേണ്ട.
കമ്പ്യൂട്ടറോട് പറഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല.
വേണ്ട.
Computers trigger C U Thant.
ജീവൻ മരണ പോരാട്ടമാണ്. ദിലിയും കമ്പ്യൂട്ടറും തമ്മിൽ ശരിക്കും അറിവിന്റെ ഒരു യുദ്ധം നടക്കുകയാണ്. ആരാണ് വിജയിക്കാൻ പോകുന്നത് നോക്കാം. ഉത്തരം തെറ്റിയാലും രണ്ട് ലക്ഷം രൂപ കിട്ടും. ദിലി പറഞ്ഞ ഉത്തരം ശരിയാണ്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
മൂന്ന് ലക്ഷം രൂപ വിജയിച്ചിരിക്കുകയാണ്. സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. അഞ്ച് ക്വസ്റ്റ്യനും കൂടെ ബാക്കിയുണ്ട്. അഞ്ചേ അഞ്ച് ക്വസ്റ്റ്യൻ. അതിൽ അഞ്ചിനും ശരി ഉത്തരം നൽകുകയാണെങ്കിൽ തീർച്ചയായും മലയാളത്തിന് ഒരു പ്രൊഡ്യൂസറെയും ഒരു നടനെയും കിട്ടും. അത് ഉറപ്പിക്കാമല്ലോ?
ഉറപ്പിക്കാം.
ഉറപ്പിക്കാം. ഈ ചോദ്യത്തിന് ശരി ഉത്തരം നൽകുകയാണെങ്കിൽ you will win six lakhs rupees. All the best. Hortus Malabaricus രചിച്ച കമാൻഡറുടെ നാഷണാലിറ്റി ഏതാണ്? A English, B French, C Dutch, D Portuguese. What was the nationality of the commander who compiled Hortus Malabaricus? A English, B French, C Dutch, D Portuguese. അഡ്വൈസറോട് ചോദിക്കാം.
ബി
പിന്മാറിയാൽ മൂന്ന് ലക്ഷം രൂപ കിട്ടും, തെറ്റിയാൽ രണ്ട് ലക്ഷം രൂപ കിട്ടും, ശരി ഉത്തരമാണെങ്കിൽ ആറ് ലക്ഷം രൂപ കിട്ടും.
B French.
B French. B ഫ്രഞ്ചുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. ഒരു സംശയമില്ല.
സംശയമില്ല,
സംശയമാണെങ്കിലും മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു.
എന്തായാലും തീരുമാനിച്ചു. രണ്ട് ലക്ഷം ഉറപ്പല്ലേ?
ലക്ഷം ഉറപ്പാണ്. മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. Computer trigger B French. Dili ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യപരീക്ഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? ദിലി പറഞ്ഞ ഉത്തരം നല്ല ടെൻഷൻ ഉണ്ടല്ലേ? ദിലി പറഞ്ഞ ഉത്തരം തെറ്റാണ്. ശരി ഉത്തരം സി ഡച്ചാണ്. ഡച്ച് പറയാൻ പോയതാണോ?
അല്ല അല്ല
ഇല്ല, ബി ഫ്രഞ്ച് തന്നെ പറയണമെന്ന് തീരുമാനിച്ചു, മുന്നോട്ട് പോയി.
പറഞ്ഞു.
ഏതായാലും രണ്ട് ലക്ഷം രൂപ സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സന്മനസ് കാണിച്ചതിന് നന്ദി. സൂര്യ ടി വിയുടെ വകയായി രണ്ട് ലക്ഷം രൂപ ദിലിക്ക് നൽകുന്നു. Congratulation, give a big hand.